ഷുഗർ ലെവൽ വളരെ ലെവലിലെത്തുകയും കൊളസ്ട്രോൾ കംപ്ലീറ്റ് ഇല്ലാതാവുകയും വെയിറ്റ് ലോസ് ഏതാണ്ട് ഒരു ഏഴ് കിലോ ബോഡി എനിക്ക് വെയിറ്റ് ലോസ് ആവുകയും ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ജോയിൻ ചെയ്ത ശേഷം വളരെ സ- സന്തോഷമായിരിക്കുകയാണ്. എൻ്റെ പേര് നാരായണൻ. കൂത്തുപറമ്പിനടുത്തുള്ള കാഞ്ഞിലേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഡയബറ്റിക്കായി ക- കണ്ടത്. കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷം ഞാൻ ഡയബറ്റിക്കായിട്ട് തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത് പതിനെട്ട് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു നേരം ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഈ ജീവം എന്ന ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരികയും ഡോക്ടറുടെ ട്രീറ്റ്മെന്റിനെ പറ്റി ശരിക്കും മനസ്സിലാക്കുകയും കുറച്ച് ക്ലാസ്സുകൾ കേൾക്കുകയും, അതിനു മുമ്പേ ഒരാഴ്ച മുമ്പ് തന്നെ ഞാൻ ക്ലാസ്സൊക്കെ കേട്ടിരുന്നു. അന്നേരം എനിക്ക് ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ, പ്രസാദ് ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ ജോയിൻ ചെയ്യുകയും ഇപ്പോൾ ഏതാണ്ട് പതിനൊന്ന് വ- മാസം പിന്നിടുകയാണ്. ഈ സമയത്ത് എനിക്ക് കാൽ വീതം ഗുളിക, ആദ്യം ഒരു ഓരോ ഗുളികയായിരുന്നു എടുത്തിരിക്കുന്നത്. അതൊരു മൂന്ന് മാസം കൊണ്ട് തന്നെ എനിക്ക് കംപ്ലീറ്റ് നല്ല ഒരു ലെവലിലെത്തി, ഷുഗർ ലെവൽ വളരെ ലെവലിലെത്തുകയും കൊളസ്ട്രോൾ കംപ്ലീറ്റ് ഇല്ലാതാവുകയും വെയിറ്റ് ലോസ് ഏതാണ്ട് ഒരു ഏഴ് കിലോ ബോഡി എനിക്ക് വെയിറ്റ് ലോസ് ആവുകയും ചെയ്തു. ഇപ്പോൾ വളരെ നല്ല സന്തോഷമാണ്. എനിക്ക് ഇൻസുലിൻ എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. ചെറിയൊരു ടാബ്ലറ്റ് കൊണ്ട് ഞാൻ ഇപ്പോൾ വളരെ സ- സന്തോഷമായിരിക്കുകയാണ്. ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം, ഈ ട്രീറ്റ്മെന്റ് ജോയിൻ ചെയ്ത ശേഷം തന്നെ പല ആൾക്കാരും ഒരു അഞ്ചോ ആറ് പേരെങ്കിലും ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്.